പാസ്വേഡ്. ചിലപ്പോഴൊക്കെ നമ്മൾ മറന്നു പോകാറില്ലേ പാസ്വേഡ്? എത്ര ഓർമ്മിക്കാൻ ശ്രമിച്ചാലും ഓർമ്മ വരില്ല അല്ലേ? ഇന്ന് കഥ കേൾക്കാം. പാസ്വേഡ്. എത്ര പ്രാവശ്യം ഓർക്കാൻ ശ്രമിച്ചു, പാസ്വേഡ് ഓർമ്മ വരുന്നില്ല. ഏതോ പക്ഷിയുടെ അല്ല, ഒരാളുടെ അല്ല, പിന്നെ ഏതോ സിനിമയുടെ അതുമല്ല, പിന്നെ എന്താവും പാസ്വേഡ്? ഓ, ഓർമ്മ വന്നു. Butterfly#1351. അത് തന്നെ, അതെ അത് തന്നെ. ടൈപ്പ് ചെയ്യാം. Butterfly#1351. ഓ, ഇതല്ല, പിന്നെന്താ? ആ, ഡയറിയിൽ എഴുതിയിട്ടുണ്ടാകും. ഇനി ഡയറി എവിടെയാ? ഡയറി അലമാരയിലാകും. ഇനി അവിടെ വരെ നടന്നിട്ട് അവിടെയും ഇല്ലെങ്കിലോ? ഒന്നുകൂടി ഓർക്കാം. അവിടെ വരെ നടക്കേണ്ടല്ലോ. ഈയിടെയായി മറവി കൂടുന്നുണ്ടോന്ന് സംശയം. മറവിയല്ല, മടി, ഓർമ്മിക്കാനുള്ള മടി. എന്നാലും എന്താകും പാസ്വേഡ്? ആ, ഒരു ഐഡിയ കിട്ടി. ഫോർഗോട്ട് പാസ്വേഡ്. പുതിയത് സെറ്റ് ചെയ്യാം. കഥ കേട്ടവർക്കെല്ലാം നന്ദി. ജിത.